ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓഫർ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിലെ ഓഫർ സെയിൽ കളക്ഷൻസ് ആണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചോളൂ. ദാ, ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് വൺ ഡബിൾ നയൻ മുതൽ ഫൈവ് ഡബിൾ നയൻ വരെ വരുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇന്ന് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുവാണ്. ഓഫർ സെയിൽ ആയതുകൊണ്ട് തന്നെ എല്ലാ സൈസൊന്നും കാണത്തില്ല. റെഡി സ്റ്റോക്ക് ഇന്ന് നമ്മൾ ഇത് ഡെസ്പാച്ച് ചെയ്യുന്നത് ഇന്ന് പാക്ക് ചെയ്യുന്ന ഐറ്റം ആയിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഞാൻ സൈസ് വീഡിയോയിൽ പറയുന്നില്ല, പക്ഷെ നിങ്ങൾ സൈസ് നോക്കി വേണം, സൈസ് എക്സിക്യൂട്ടീവിനോട് ചോദിച്ച് വേണേ പർച്ചേസ് ചെയ്യാൻ. ഫസ്റ്റ് വൺ വരുന്നത് വൺ ഡബിൾ നയന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്ന റയോൺ ടൈപ്പ് കുർത്തിയാട്ടോ. ഇതേപോലെ യോക്കിൽ പാച്ച് വർക്ക് കൊടുത്ത് പോട്ട്ലി ബട്ടൺ കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ കുർത്തിയുടെ എൻഡിലും പാച്ച് വർക്ക് കൊടുത്ത് സ്ലീവ് എൻഡിലും പാച്ച് വർക്ക് കൊടുത്ത് ഡോറീസ് ഉൾപ്പെടെ വന്നിരിക്കുന്ന ടു സോറി വൺ ഡബിൾ നയന്റെ കളക്ഷൻ കേട്ടോ. Then next വരുന്നത് സെയിം തന്നെയാണ്, ബ്ലാക്ക് തന്നെയാണ്. ആ ഒരു പാച്ച് വർക്കിൽ ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണേ. ഡെയിലി യൂസിന് നല്ല അടിപൊളിയാട്ടോ. വൺ ഡബിൾ നയൻ എന്ന് പറയുമ്പോൾ എന്താ പറയാ, ഒന്നിനുമില്ല, ഒന്നിനും ആ ഒരു വൺ ഡബിൾ നയൻ അത്രയും ചെറിയ പ്രൈസാണ്. അത് നമുക്ക് അതും എന്താ പറയാ, ഇത്ര ഒരു കുർത്തി കിട്ടുക എന്ന് പറഞ്ഞാൽ ഡെയിലി യൂസിന് പറ്റുന്ന ഒരു കുർത്തി കിട്ടുക എന്ന് പറഞ്ഞാൽ വർത്താ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ കളറേ. Next lavender. One double nine മാത്രമല്ല, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ്. ഇന്നത്തെ ഐറ്റംസ് എല്ലാം തന്നെ ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളർ. നെക്സ്റ്റ് വരുന്നത് coffee brown. Next black. Next red. ഇത് കണ്ടോ, ഇതിന്റെ സ്ലീവ് ഉള്ളിലായിട്ട് സ്ലീവ് ഉണ്ട്. റൗണ്ട് നെക്ക്, ഇതേപോലെ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഡോറീസ് വരുന്നുണ്ട്. സ്ലീവ്ലെസ് അല്ലാട്ടോ, സ്ലീവ് ഉണ്ട്. Next maroon colour. ഇതെല്ലാം വൺ ഡബിൾ നയന്റെ കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ. എല്ലാ മെറ്റീരിയലും റയോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ദാ ഇതേപോലൊരു ജാക്കറ്റ് കുർത്തിയാണ്. Price only one double nine. കണ്ടോ, ഇതേപോലത്തെ ഒരു ഓപ്പൺ ജാക്കറ്റ് കുർത്തിയാണ്. Next coffee brown. ഇനി ടു ഡബിൾ നയന്റെ കളക്ഷൻസ് ആണ്. ടു ഡബിൾ നയന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് പ്രിന്റഡ് ജോർജറ്റിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു എ ലൈൻ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കണ്ടോ, ക്രേപ്പ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് പഫ് കൊടുത്തിട്ട് എൽബോ സ്ലീവ് ആണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. Two double nine. Then next വരുന്നത് ആലിയ. ടു ഡബിൾ നയനെ പ്രൈസ് ഉള്ളേ. നെക്സ്റ്റ് വരുന്നത് ആലിയ കട്ട് കുർത്തിയാണ്. ഓണിയൻ പിങ്ക് കളർ വരുന്ന അടിപൊളി ആലിയ കട്ട് കുർത്തി.
Next വരുന്നത് ഇതേപോലെ നല്ലൊരു designer frock kurti, maroon colour. Next ആ സെയിം പാറ്റേണിന്റെ വേറൊരു colour, coffee brown. Price two double nine. Next വരുന്നത് ഹൈനെക്ക് വന്ന് വരുന്ന നല്ല അടിപൊളി നേവി ബ്ലൂ കളറിൽ ഇതേപോലെ പ്രിന്റ് വരുന്നത്, ടു ഡബിൾ നയൻ. ഇത് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് സാൻഡൽ കളറാണ്. നെറ്റ് ഫാബ്രിക്കാണ്. അതിൽ ഇതേപോലെ സെറിയുടെ ത്രെഡ് വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന നെറ്റ് ഫാബ്രിക്കാണ്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വർത്താട്ടോ ഈ ഒരു കുർത്തി എന്ന് പറയുന്നത്. സിക്സ് ഡബിൾ നയന്റെ കുർത്തിയാണ്. ഓഫറിൽ ടു ഡബിൾ നയൻ കൊണ്ടുവന്നാണ്. നെക്സ്റ്റ് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ ഒരു ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയലിൽ പീകോക്കിൽ ഇതേപോലെ ബ്രൊക്കേഡിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ ഇതേപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന മാംഗോ യെല്ലോ ഷെയ്ഡാണ്, two double nine. Then last വന്നിരിക്കുന്ന പീകോക്ക് ബ്ലൂവിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്, ടു ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ വി നെക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്ത് കണ്ടോ, slitted kurti, two double nine. Same pattern, different colour, maroon shade. Next next colour sky blue. Next വരുന്നത് ത്രീ ഡബിൾ നയന്റെ കളക്ഷനാണ്. ത്രീ ഡബിൾ നയന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് കഫ്താൻ കുർത്തിയാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീനിൽ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത്, ഹക്കോബയാണ്, പാച്ച് വർക്ക് കൊടുത്ത് നല്ല ലെങ്തി ആയിട്ട് വന്നിരിക്കുന്നത് കണ്ടോ. കഫ്താനാണ്. രണ്ട് സൈഡിൽ ഹക്കോബ കൊടുത്തിട്ടുണ്ട്. ഹക്കോബയുടെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. Three double nine. Next colour black. ഹക്കോബയൊക്കെ വേറെ ചെയ്ത് കാണുമ്പോഴാണ് എന്റെ ഒരു ലുക്ക് മനസ്സിലാവുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ഒരു hand work frock kurti, three double nine. Next Vichitra സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു hand work fro hand work kurti, three double nine. Next georgette material വന്നിരിക്കുന്ന ഒരു heavy hand work kurti, slitted, three double nine. Next വന്നിരിക്കുന്ന നല്ലൊരു ജോർജറ്റ് ആണ്. റാണി പിങ്ക് കളറിൽ അമ്പർല കട്ടിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്, ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിൽ കണ്ടോ, ഒരു ഹെവി വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, ത്രീ ഡബിൾ നയൻ.
Next double shade കളറിൽ ഇതേപോലെ ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേൺ വന്നിരിക്കുന്ന kurti three double nine. Next coffee ബ്രൗണിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന kurti three double nine. Next same pattern different colour navy blue. Next വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറിൽ ഒരു ഹെവി വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. A line pattern three double nine. Next peacock ബ്ലൂവിൽ sleeve ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. പാച്ച് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ സ്ലീവിലും അതേപോലെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബ്ലൂമിംഗ് ആണ്, ബ്ലൂമിംഗ് ജോർജറ്റ് ആണ്. Three double nine. Same തന്നെ ബ്ലൂമിംഗ് ജോർജറ്റിൽ വന്നിരിക്കുന്ന മറ്റൊരു ഐറ്റം ആണ് green colour three double nine. Next വന്നിരിക്കുന്ന ബ്ലാക്ക് കളറിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് three double nine. Next rayon മെറ്റീരിയലിൽ sky blue and navy blue കോമ്പിനേഷനിൽ മിറർ വർക്ക് ചെയ്ത് എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന kurti three double nine. Then next വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി ഫ്രോക്ക് കുർത്തിയാണ്. കണ്ടോ, ഇതേപോലെ വന്നിരിക്കുന്ന നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന ഫ്രോക്ക് കുർത്തിയാണ്. സ്ലീവ് പഫ് സ്ലീവ് ആണ്. ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഇതുപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. Three double nine offer price. Next umbrella കട്ടിൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കളക്ഷനാണ്. കണ്ടോ, നല്ല ഫ്ലെയർഡ് ആയിട്ട് വരുന്ന അംബ്രല്ല കട്ടിൽ വന്നിരിക്കുന്ന കളക്ഷനാണ്. Mustard yellow colour three double nine. Next peacock ബ്ലൂവിൽ വന്നിരിക്കുന്ന ഒരു Alia cut kurti three double nine. Next വന്നിരിക്കുന്ന റയോൺ മെറ്റീരിയൽ. റയോൺ എന്ന് പറഞ്ഞാൽ റിങ്കിൾ റയോൺ ആണ്. റിങ്കിൾ റയോണിൽ വന്നിരിക്കുന്ന ഒരു ഡിസൈനർ കുർത്തിയാണ്. Grey colour three double nine. Same pattern different colour വരുന്നത് ബ്ലാക്ക്. ഇനി വരുന്നത് ഫോർ ഡബിൾ നയന്റെ കളക്ഷനാണ്. ഫോർ ഡബിൾ നയന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ഡയബിൾ മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. ഇത് വിഷു ഒക്കെ വരുവാണ്, വിഷുവിന് സൂപ്പർ ആയിരിക്കും കേട്ടോ. Four double nine. Next വന്നിരിക്കുന്നത് നല്ലൊരു റെഡ് കളറിൽ ജോർജറ്റിൽ ഇത് ട്രിപ്പിൾ നയന്റെ കുർത്തിയാണ്. ഫോർ ഡബിൾ നയൻ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഫുൾ സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡിലും ഇതാ ഇതേപോലെ ഒരു ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഫോർ ഡബിൾ നയൻ ഓഫറിലാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാ ഇതേപോലെ ഒരു ഇത് ജാക്കറ്റ് പോലെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. Four double nine. Next വന്നിരിക്കുന്നത് ഫുൾ സ്ലീവിൽ ഹൈനെക്ക് കൊടുത്ത് ഇത് കണ്ടോ, നെക്കിലും അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്ലീവ് ഫുൾ സ്ലീവ് വന്നിട്ട് സ്ലീവിൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് പോയിരിക്കുന്നത്. Green colour georgette material four double nine. Next yellowish green വന്നിരിക്കുന്ന ഒരു ഫ്രോക്ക് കുർത്തിയാണ്.
Four double nine. Next peacock blue, same pattern, different colour. Next വരുന്ന ഫൈവ് ഡബിൾ നയൻ്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ഇതാ നല്ല അടിപൊളി ഒരു ആലിയക്കെട്ട് കുർത്തിയാണ്. സൂപ്പർ ആട്ടോ, സൂപ്പർ ഒരു സ്റ്റഫാണ്, ഫുൾ സ്ലീവ് ആണ്, ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു ടൈം എടുത്ത് വരുന്ന ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. തൗസൻഡ് ഫോർ ഹൺഡ്രഡിന്റെ കുർത്തിയാണ്, ഫൈവ് ഡബിൾ നയൻ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ജോർജറ്റിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന kurti, peacock blue colour, five double nine. Next വന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് മെറ്റീരിയലിൽ നല്ലൊരു ലൈറ്റ് പിങ്ക് പോലത്തെ കളറാണ് കേട്ടോ. ഇത്രയും ഒരു മിറർ വർക്കാണ് ഇതിൽ ഫുൾ കൊടുത്തിരിക്കുന്നത്. മിററും അതുപോലെ ഷുഗർ ബീഡ്സ് യൂസ് ചെയ്തൊരു വർക്കാണ്, five double nine. Then next വന്നിരിക്കുന്നത് നല്ലൊരു sky blue colour, sky blue അല്ല ലാവൻഡർ കളർ വന്നിരിക്കുന്ന അടിപൊളി ഒരു മിറർ വർക്ക് കുർത്തിയാണ്. Then next വന്നിരിക്കുന്നത് വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന അമ്പർല കട്ടിൽ വന്നിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് അമ്പർല കട്ടിൽ ഇങ്ങനെ ഒരു ഹാൻഡ് വർക്കാണ് കണ്ടോ, റിച്ച് ഹാൻഡ് വർക്കാണ്. സ്ലീവ് വന്നിരിക്കുന്ന ഫുൾ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവ് ഉൾപ്പെടെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മെറൂൺ ആണ് colour, five double nine. Next five double nine വന്നിരിക്കുന്ന കോട്ട് സെറ്റ് ആണ്. റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന അടിപൊളി ഒരു കോട്ട് സെറ്റ് ആട്ടോ, ഫൈവ് ഡബിൾ നയൻ. നെക്സ്റ്റ് വന്നിരിക്കുന്ന കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. ലാവൻഡർ കളറിൽ ലേസ് വർക്ക് ചെയ്ത കുർത്തി ആൻഡ് ഇതേപോലെ രണ്ട് സൈഡിലും നല്ലൊരു വീതിയിൽ വരുന്ന ലേസ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന dupatta, five double nine. Next വന്നിരിക്കുന്നത് യെല്ലോ കളറ് ആൻഡ് ഇതേമാതിരി ഒരു ദുപ്പട്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു peach colour, pinkish peach colour. ഇതെല്ലാം ഓഫർ ഐറ്റംസ് ആണ്. ഇന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്യുക, ആരും തന്നെ കോൾ ചെയ്യാൻ പാടുള്ളതല്ല. അപ്പോൾ ഓക്കെ, thank you.